സംഘപരിവാറിനെ വിളിച്ചുകൊണ്ടുവന്ന് അഗ്നി കത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത് ജോഷി കൈതവളപ്പിലടക്കം താങ്കളും ജോഷി മയ്യാറ്റിൽ എന്ന പുരോഹിതനും അടക്കമുള്ള ആളുകളാണ്.
അല്ലല്ല, ഞാൻ PTA president നിലയിൽ അവിടെയുണ്ട്. അതാ അങ്ങനെ പറയരുത്. ഇല്ല ഇല്ല, നിങ്ങളുടെ MP എവിടെയായിരുന്നു? നിങ്ങളുടെ MP എവിടെയായിരുന്നു എന്നുള്ളത്.
താങ്കൾ ആ PTA president സ്ഥാനത്ത് നിന്ന് സംഘപരിവാറിന്റെ ഒരു കാസ തീവ്രവാദിയുടെ നിലവാരത്തിലേക്ക് മാറി PTA-യുടെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് താങ്കൾ ആ കൂട്ടത്തിൽ നിൽക്കാമോ? താങ്കളുടെ രാഷ്ട്രീയ അഫിലിയേഷൻ അല്ല ആ സ്കൂളിന്റെ PTA president സ്ഥാനത്ത് പ്രകടിപ്പിക്കേണ്ടിരുന്നത്. സംഘപരിവാറിനെ വിളിച്ചുകൊണ്ടുവന്ന് അഗ്നി കത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത് ജോഷി കൈതവളപ്പിലടക്കം താങ്കളും ജോഷി മയ്യാറ്റിൽ എന്ന പുരോഹിതനും അടക്കമുള്ള ആളുകളാണ്.
അല്ലല്ല, ഞാൻ PTA president നിലയിൽ അവിടെയുണ്ട്. അതാ അങ്ങനെ പറയരുത്. ഇല്ല ഇല്ല, നിങ്ങളുടെ MP എവിടെയായിരുന്നു? നിങ്ങളുടെ MP എവിടെയായിരുന്നു എന്നുള്ളത്.
നമസ്കാരം. നമ്മൾ പല ചാനൽ ചർച്ചകളും കേട്ടിട്ടുണ്ട് അല്ലെ? സംഘപരിവാരങ്ങളെ തവിട് പൊടിയാക്കുന്ന പല മാധ്യമപ്രവർത്തകരുടെയും പല പാനലിസ്റ്റുകളുടെയും ചർച്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു PTA പ്രസിഡന്റിനെ തവിട് പൊടിയാക്കുന്ന ചാനൽ ചർച്ച ഇത് ആദ്യമാണ്. അതെ, കേരളത്തിൽ ഹിജാബ് വിഷയം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ BJP പ്രത്യക്ഷമായി മുമ്പിൽ വരുന്നില്ല എന്നതാണ് വസ്തുത. അങ്ങനെ PTA പ്രസിഡന്റിന്റെ മുഖം മൂടി അണിഞ്ഞ് ചാനൽ ചർച്ചയിൽ വന്നിരുന്ന ഒരു സംഘപുത്രനെ അങ്ങ് ശരിയാക്കുന്ന ഒരു വീഡിയോയാണ് ഇന്നത്തെ ചാനൽ ചർച്ച. അതായത് ഈ സ്കൂളിൽ ഇങ്ങനെയൊരു ഹിജാബ് വിഷയം നടന്നപ്പോൾ ഇടതും വലതും നേതാക്കന്മാരല്ല അവിടെ വന്ന് പ്രശ്നം തീർത്തത് എന്നും അങ്ങ് മാനത്ത് നിന്നും പുറപ്പെട്ട നമ്മുടെ പൂഞ്ഞാറാശാന്റെ സീമന്തപുത്രൻ നമ്മുടെ സ്വന്തം ഷോണേട്ടനാണ് ഈ പ്രശ്നം രമ്യമായി തീർത്തത് എന്ന് പറഞ്ഞുകൊണ്ട് BJPക്ക് ഒരു എഡ്ജ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ് നമ്മുടെ സംഘപുത്രൻ. പക്ഷേ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക നാമം PTA president ആണ് എന്ന് കേട്ടോ. അതായത് എല്ലാ സ്കൂളിലും ഉണ്ടാവും ഇത്തരം PTA പ്രസിഡന്റുമാർ. പക്ഷേ അവരുടെ രാഷ്ട്രീയമൊക്കെ എന്നും അവർ പുറത്തു വെക്കാറാണ് പതിവ്. പക്ഷേ ഇവിടെ ഈ PTA president എന്ന സ്ഥാനം ദുരുപയോഗം ചെയ്തുകൊണ്ട് BJP സംഘപരിവാരത്തിന് ഈ വിഷയത്തിൽ മേൽക്കോയ്മ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു നൂല് കെട്ടിയിറക്കാൻ വേണ്ടി വന്നതാണ് നമ്മുടെ പ്രിയപ്പെട്ട അച്ചായൻ. പക്ഷെ വന്നു പെട്ടതോ നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ യുവ പോരാളിയായ ജിന്റോയുടെ മുമ്പിലാണ്. പിന്നെ പറയേണ്ടതില്ലല്ലോ, അങ്ങ് റോസ്റ്റാക്കി വടിച്ച് ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ.
ഈ PTA president Joshi കൈതവളപ്പിലിന്റെ ഇതിനു മുമ്പുള്ള സ്റ്റേറ്റ്മെന്റും അദ്ദേഹത്തിന്റെ പ്രസൻസും ഒക്കെ പലവട്ടം ഞാൻ ആവർത്തിച്ച് കണ്ടാണ്. ഇപ്പൊ ഈ ചർച്ചയിലും അദ്ദേഹം എടുത്ത നിലപാട് ശ്രദ്ധേയമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ വിപ്ലവത്തിന് നവോത്ഥാന മൂവ്മെന്റിനൊക്കെ വലിയ നേതൃത്വം കൊടുത്തയാൾ ചാവറയച്ചനാണ്. ചാവറയച്ചന്റെ കാഴ്ചപ്പാടിൽ അസ്പർശ്യരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അധകൃതരുമായിട്ടൊക്കെ അന്ന് മാറ്റി നിർത്തപ്പെട്ട മുഴുവൻ മനുഷ്യർക്കും വിദ്യാഭ്യാസത്തിലൂടെ വെളിച്ചം നൽകണം, സമൂഹത്തിന്റെ മുന്നണിയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള കാഴ്ചപ്പാടായിരുന്നു. ആ ചാവറയച്ചൻ പിന്തുടരുന്ന ആ വിദ്യാഭ്യാസ വിപ്ലവ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ട ചില ആളുകളുടെ ഒരു പ്രതീകമായിട്ടാണ് ഞാൻ ഈ ജോഷി കൈതവളപ്പിലിനെ കാണുന്നത്. ഹിജാബ് ധരിച്ച ഒരു പെൺകുട്ടി ഒരു സ്കൂളിൽ പഠിച്ച് പുറത്തേക്ക് പോകുമ്പോൾ നല്ല കുട്ടിയായിട്ട് പോകണ്ടേ എന്ന് ചോദിച്ചാൽ അത് ഹിജാബ് ധരിച്ചാൽ നല്ല കുട്ടിയാകില്ല എന്നുള്ളൊരു ബോധ്യം ഉള്ളത് കൊണ്ടാണ്. അത് എന്ത് തരം ബോധമാണ്? ഈ PTA president DOനെ പരിചയപ്പെടുത്തുന്നത് നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടാണ്. ഈ PTA president സ്കൂളിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ല, ഞാൻ വെറുതെ വിളിച്ചാന്നാണ് അദ്ദേഹം നിഷയോട് തന്നെ പറഞ്ഞത്. ഒരു പ്രശ്നവും പ്രത്യേകിച്ച് മുൻപിൽ ഇല്ലാത്തപ്പോൾ പിന്നെ ആ DO ട്രെയിനിൽ സഞ്ചരിക്കുകയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണോ ഭീഷണി സ്വരത്തിൽ ഇദ്ദേഹം സംസാരിച്ചത്?
അതെന്താ ഇടപെടുകയാണ്. അല്ല, അങ്ങനെ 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 ഏകപക്ഷീയമായിട്ട് പറഞ്ഞു പോരെ ജിന്റോ George.
ഇദ്ദേഹം bjp നേതാക്കളുണ്ട്. ഞാൻ പൂർത്തിയാക്കട്ടെ, ജോഷി, ഞാൻ പൂർത്തിയാക്കട്ടെ, ശ്രീ ജോഷി, ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ല, ചാവറയച്ചനെ കോട്ട് ചെയ്തുകൊണ്ട്
താങ്കൾ ആ സ്കൂള് അല്ല, താങ്കൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടാതിരുന്ന് കേട്ടതല്ലേ? താങ്കൾ വെയിറ്റ് ചെയ്യൂ, താങ്കൾ വെയിറ്റ് ചെയ്യൂ, താങ്കൾ വെയിറ്റ് ചെയ്യൂ. താങ്കളുടെ പ്രശ്നം എന്താണെന്നറിയോ? താങ്കൾ ആ സ്കൂളിലെ PTA പ്രസിഡന്റിൽ നിന്ന് സംഘപരിവാറിന്റെയും കാസയുടെയും ആ വളപ്പിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. താങ്കൾ ആ സ്കൂളിന്റെ കോമ്പൗണ്ടിനകത്ത് BJPയുടെ നേതാവിനെ വിളിച്ചുകൊണ്ടുവന്ന് ആ നേതാവിനോടൊപ്പം പത്രക്കാരെ കണ്ട് സംസാരിക്കുമ്പോൾ PTA-യുടെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് താങ്കൾ ആ കൂട്ടത്തിൽ നിൽക്കാമോ? താങ്കളുടെ രാഷ്ട്രീയ അഫിലിയേഷൻ അല്ല ആ സ്കൂളിന്റെ PTA president സ്ഥാനത്ത് പ്രകടിപ്പിക്കേണ്ടിരുന്നത്. താങ്കൾ ആ PTA president സ്ഥാനത്ത് നിന്ന് സംഘപരിവാറിന്റെ ഒരു കാസ തീവ്രവാദിയുടെ നിലവാരത്തിലേക്ക് മാറി. അത് ചെയ്യാൻ പാടില്ല. സ്കൂൾ മാനേജ്മെന്റിന്റെ ഔദ്യോഗികമായ അഭിപ്രായം പറയേണ്ടത് സ്കൂൾ മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്.
അതെ,
PTA president അല്ല സ്കൂൾ മാനേജ്മെന്റിന്റെ ഔദ്യോഗിക അഭിപ്രായം പറയേണ്ടത്.
ഇത് ഇതുവരെ അല്ല, ഞാൻ പറയട്ടെ ജിന്റോ ജോൺ, നിങ്ങളുടെ പ്രതിനിധി ഇവിടുത്തെ MLA എവിടെയായിരുന്നു?
ഇനി ഈ ജോഷി കൈതവളപ്പിലായിക്കോട്ടെ, ജോഷി മയ്യാറ്റിലായിക്കോട്ടെ, ഇവരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ച് കടന്നുപോയിരിക്കുന്ന
MP എവിടെയായിരുന്നു? ഇത്രയും
ഒരു നിമിഷം, ഒരു നിമിഷം
ഓരോ കാര്യങ്ങളും
വിഷയങ്ങളുണ്ടായിരുന്നപ്പോ എവിടെയായിരുന്നു നിങ്ങളുടെ MLA?
ജിന്റോ, എന്താണ് ജോഷി പറഞ്ഞോളൂ.
താങ്കൾ ഇടപെടലെന്ന്.
MP എവിടെയായിരുന്നു?
താങ്കൾ 10-15 minute സംസാരിച്ചപ്പോ അല്ല
അല്ല, MP എവിടെയായിരുന്നു? നിങ്ങളുടെ MP എവിടെയായിരുന്നു? MLA എവിടെയായിരുന്നു ഇത്രയും കാലത്തിനിടക്ക്? അല്ല, നിങ്ങൾ അങ്ങനെ പറയല്ലേ. അല്ലല്ല, 15 മിനിറ്റ് സംസാരിച്ചിട്ടൊന്നുമില്ല. നിങ്ങളത് കള്ളം പറയണ്ട. നിങ്ങളുടെ MP എവിടെയായിരുന്നു? ഇത്രയും വിഷയങ്ങളുണ്ടായപ്പോ MLA എവിടെയായിരുന്നു?
ജോഷി ഞാൻ പറയട്ടെ, നിഷ ഞാൻ പറയട്ടെ.
MP അവിടെ എത്തിയില്ലേ? MP അല്ലേ
അല്ലല്ല, നിങ്ങളുടെ MP എവിടെയായിരുന്നു?
അല്ല, MLA CPM
പ്രശ്നപരിഹാരം ഉണ്ടാക്കിയത് ജോഷി?
ഈ ഷോൺ ജോർജ് വന്നതിന് ശേഷമല്ലേ നിങ്ങളുടെ MP ഇറങ്ങിയത്?
ആണ്, MLA CPM ആണ്, CPM-നോടും സർക്കാരിനോടും താങ്കൾ ചോദിക്കണം. MP Hibi ഈഡന്റെ MP അവിടെ എത്തി, MP അവിടെ എത്തി, MP
അല്ലല്ല, എന്ത് പ്രശ്ന പരിഹാരം ഉണ്ടാക്കിയെന്നാ പറഞ്ഞേ? നിങ്ങളുടെ MP എവിടെയായിരുന്നു? MLA എവിടെയായിരുന്നു?
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ ജോഷി, MP അവിടെ വന്ന്, MP അവിടെ വന്നില്ലേ?
എപ്പ എത്തി? എത്ര ദിവസം കഴിഞ്ഞിട്ട് MP എത്തി, MLA എത്തിയത്? നിങ്ങളുടെ ഒരു പ്രതിനിധി അവിടെ എത്തിയോ?
MP അവിടെ വന്നത് താങ്കൾ കണ്ടില്ലേ? MP അവിടെ വന്നില്ലേ?
എപ്പ വന്നു?
MP വന്നത് കണ്ടില്ലേ? MP വന്നത് ജോഷി കൈതവളപ്പിൽ കണ്ടില്ലേ?
ഷോൺ ജോർജ് എന്ന് പറയുന്ന ഈ പറയുന്ന അല്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ
ജോഷി കൈതവളപ്പിന്റെ ഇൻട്രസ്റ്റ് സംഘപരിവാറിന്റെ ഇൻട്രസ്റ്റ് ആണ്, കാസയുടെ താല്പര്യമാണ്.
മറ്റൊരു രാഷ്ട്രീയ ഷിൻഡോ ജോൺ, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആള് വന്നപ്പോഴാണല്ലോ നിങ്ങളുടെ MP അവിടെ നിന്ന് ഇറങ്ങി.
എപ്പോ വന്നാലും ഹൈബി ഈഡൻ വന്നപ്പോഴാണ് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. ഹൈബി ഈഡൻ വന്നപ്പോഴാണ് പ്രശ്നം പരിഹരിക്കപ്പെട്ടത്.
MLA എവിടെയായിരുന്നു? MP എവിടെയായിരുന്നു?
Joshi കൈതവളപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല.
എവിടെയായിരുന്നു നിങ്ങളുടെ MP? അങ്ങനെ പറയട്ടെ, ഹൈബി ഈഡൻ എന്ന് വന്നു, ഈ പറയുന്ന ഉണ്ട്, ഞങ്ങൾ അവിടെ ഉണ്ട്.
ആ പ്രശ്നത്തിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് അഗ്നി കത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സംഘപരിവാറിനെ വിളിച്ചുകൊണ്ടുവന്ന് അഗ്നി കത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത് ജോഷി കൈതവളപ്പിലടക്കം താങ്കളും ജോഷി മയ്യാറ്റിൽ എന്ന പുരോഹിതനും അടക്കമുള്ള ആളുകളാണ്.
അല്ലല്ല, ഞാൻ PTA president നിലയിൽ അവിടെ ഉണ്ട്. അതാ അങ്ങനെ പറയരുത്. ഏകപക്ഷ ഇല്ല, നിങ്ങളുടെ MP എവിടെയായിരുന്നു? നിങ്ങളുടെ MP എവിടെയായിരുന്നു എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ പറഞ്ഞില്ലോ മറുപടി.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം,
നിങ്ങളുടെ MP എവിടെയായിരുന്നു പറഞ്ഞെന്താ? നിങ്ങളുടെ MP പറഞ്ഞെന്താ?
ഞങ്ങളുടെ MP അല്ല ജോഷി,
ഞങ്ങളോട്
ഒരു നിമിഷം.
നിങ്ങളുടെ
ചർച്ച ചെയ്യുന്നു.
ജോഷി
ഉൾപ്പെടെ
എന്ന് ചർച്ച ചെയ്തു?
കൈതവളപ്പിൽ
എപ്പ ചർച്ച ചെയ്തു?
എറണാകുളത്തിന്റെ MP ആണ്.
BJPയുടെ
എറണാകുളത്തിന്റെ MP ആണ് ഹൈബി ഈഡൻ.
മാനേജ്മെന്റുമായിട്ട് നിങ്ങളുടെ MP
അല്ലെങ്കിൽ NDAയുടെ ഘടകകക്ഷിയുടെ ഭാരവാഹിയാണോ ശ്രീ ജോഷി?
എറണാകുളത്തിന്റെ MP ആണ് ഹൈബി ഈഡൻ.
ശ്രീ ജോഷി NDAയുടെ അല്ലെങ്കിൽ BJPയുടെ ഭാഗമാണോ താങ്കൾ?
അല്ല, ഞാൻ അവിടെ PTA president അവിടെ നിൽക്കുമ്പോഴാണ് ഇവർ വന്നത്. ഏതാ? അല്ല, BJPയുടെ ഭാഗമാണോ എന്ന് വെച്ചാൽ മനസ്സിലായില്ല.
അല്ല, താങ്കൾ നേരത്തെ DOയെ പരിചയപ്പെടുത്തിയത് ആരെന്ന് പറഞ്ഞാണ്?
താങ്കൾ എന്തുകൊണ്ട് BJP നേതാക്കന്മാരോടൊപ്പം പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു?
അതൊന്നുകൂടി പറയാമോ?
അത് പറയണ്ടേ? ഒരു PTA president BJP നേതാക്കന്മാരോടൊപ്പം നിൽക്കാമോ?
അല്ല, അതിലേക്ക് വരട്ടെ. അല്ല അല്ല അല്ല, അതിലേക്ക് വരട്ടെ, അതിലേക്ക് വരട്ടെ. അല്ല അല്ല അല്ല, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. അവിടെ ഒരു കാര്യം ഞാൻ പറയാം. ഇവിടെ ഈ MLA K Babu വന്നപ്പോ കെ ബാബുവിന്റെ കൂടെ ഞാൻ ഫോട്ടോ എടുത്തല്ലോ, അല്ലെങ്കിൽ ചർച്ചയിൽ അവിടെ ഇരുന്നല്ലോ. മറ്റുള്ള ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ അവരുടെ കൂടെയൊക്കെ ഇരുന്ന് അതിന്റെ എന്റെ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങൾ ഫോട്ടോ എടുത്ത കഥയൊന്നല്ല ഞങ്ങൾക്കറിയേണ്ടത്.
ഞാനൊരു വ്യക്തിയല്ലേ, എനിക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ പാടില്ലെന്നുണ്ടോ എന്ന് കരുതി.
നിങ്ങൾ ആ കുട്ടിയുടെ പിതാവിനെ ഭീഷണിപ്പെടുത്തിയതടക്കമുള്ള പരാതികളുണ്ട്.
അല്ല അല്ല അല്ല,
നിങ്ങൾ ആ കുട്ടിയുടെ പിതാവിനെ ഭീഷണിപ്പെടുത്തിയത് അടക്കമുള്ള പരാതിയുണ്ട്. ജോഷി കൈതവളപ്പിൽ PTA president ആണെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കണം.
അല്ല, പരാതി നിങ്ങൾക്ക് എന്ത്?
സംഘപരിവാറിന്റെ ഏജന്റായിട്ട്, കാസയുടെ തീവ്രവാദിയായിട്ട് സ്കൂൾ മുറ്റത്ത് കയറി പ്രവർത്തിക്കാൻ പാടില്ല.
അല്ല അല്ല അല്ല, അങ്ങനെ പറയണ്ട. അങ്ങനെ ജിന്റോ ജോനെ ഏകപക്ഷീയമായിട്ട് പറയണ്ട. നിങ്ങളുടെ MP എവിടെയായിരുന്നു?
BJPക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പാടില്ല.
ഇവിടുത്തെ കോൺഗ്രസിന്റെ MP എവിടെയായിരുന്നു?
PTA പ്രസിഡന്റിന്റെ ഉത്തരവാദിത്തം എന്താണെന്നുള്ള മിനിമം ബോധ്യമുണ്ടാകണം.
എവിടെയായിരുന്നു MP? MLA എവിടെയായിരുന്നു?
സ്കൂളിൽ PTA പ്രസിഡന്റിന് അറിവുണ്ടാകണം, നെറിവുണ്ടാകണം, തിരിച്ചറിവുണ്ടാകണം.
അങ്ങനെയൊന്നും പറയണ്ട, അങ്ങനെയൊന്നും വരട്ടാൻ നോക്കണ്ട ജിന്റോ ജോൺ, അങ്ങനെ വരട്ടാൻ നോക്കണ്ട. ഇവിടെ PTA അല്ല അല്ല അല്ല, അങ്ങനെ പറയരുത്.
എന്താണ് ഒരു സ്കൂൾ എന്ന് മനസ്സിലാക്കണം.
അല്ല, നെറിവുണ്ട് ഇത്രയും ഉണ്ടാവുണ്ട്.
MLA എവിടെയാണെന്ന് MLAയോട് പോയി ചോദിക്കണം. MP അവിടെ വന്നിട്ടുണ്ടായിരുന്നു. MP ആ സ്കൂളിലെ മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട
നിങ്ങൾ രോഷം കൊള്ളണ്ട. നിങ്ങളുടെ MP ഇവിടെ ഇല്ലായിരുന്നു.
ഒരാൾ
MP എവിടെയായിരുന്നു?
കന്യാസ്ത്രീകളുമായിട്ട് സംസാരിച്ചിരുന്നു.
ഇത്രയും ദിവസങ്ങൾ ഈ വിഷയങ്ങളുണ്ടായിട്ട് MP എവിടെയായിരുന്നു?
താങ്കൾ എവിടെയായിരുന്നു? MP വന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
നിങ്ങൾ രോഷം കണ്ടിട്ട് കാര്യമില്ല.
MP വന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
നിങ്ങൾ ഒരു രോഷം കണ്ടിട്ട് കാര്യമില്ല.
MP വന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
MP എവിടെയായിരുന്നു എന്നുള്ള ഉത്തരവ് നിങ്ങൾ പറഞ്ഞല്ലോ.
താങ്കൾ BJPക്കാരുടെ പാദസേവ ചെയ്യാൻ പോയി ഇരിക്കുകയായിരുന്നു.
എത്ര ദിവസം വന്നു? എത്ര ദിവസം കഴിഞ്ഞിട്ട് MP വന്നു?
MP വന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
എവിടെയായിരുന്നു?
MP വന്നപ്പോൾ താങ്കൾ
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
പിന്നെ
എവിടെയായിരുന്നു?
ശ്രീ ജോഷി
പാദസേവ ചെയ്യാൻ
MP വന്നപ്പോൾ താങ്കൾ
കൈതവളപ്പിൽ,
BJPക്കാർ നീട്ടി വെച്ചേക്കല്ലേ കാല്, നീട്ടി
എവിടെ വന്നു?
തിരഞ്ഞെടുക്കപ്പെട്ട
താങ്കൾ എവിടെയായിരുന്നു?
വെച്ചേക്കണ കാലല്ലേ
താങ്കൾ
ജനപ്രതിനിധികൾ ഈ പ്രശ്നം ഇടപെട്ട്
പാദസേവ ചെയ്യണേ.
BJPക്കാരുടെ അടുക്കള നിറങ്ങാൻ
പരിഹരിക്കുന്നതാണോ
അതിന്റെ ആവശ്യമില്ല
പോയിരിക്കുകയായിരുന്നു.
അതോ സ്ഥാപിത താല്പര്യക്കാർ ഇടപെടുന്നതാണോ?
ഒരിക്കലും.
ഏതാണ് PTA president എന്ന നിലയിൽ താങ്കൾക്ക് താല്പര്യം?
ഒരാൾക്ക് ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലെന്ന്. നിങ്ങളുടെ MP എവിടെയായിരുന്നു? ഏതാ ക്ലിയർ ആയില്ല നിഷ, എനിക്കത് ക്ലിയർ ആയില്ല.
ഇതാരാണ് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയെന്നാണ് PTA president ഇപ്പോൾ പറയുന്നത്?
ഒന്നുകൂടി പറയാമോ? ഹലോ, അല്ല, ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട്, ഇത് മറ്റ് ഇടപെട്ടില്ലെങ്കിൽ ഞാൻ പറയാം.
ആരാണ് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയത്? വിദ്യാഭ്യാസ മന്ത്രിയാണോ, MP ആണോ, BJP നേതാക്കളാണോ?
ഈ MP വരുന്നത് ഷോൺ ഇവിടെ ഇപ്പോഴും അല്ല അല്ല, ഞാൻ പറയട്ടെ, പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയത് ആ പിതാവ് തന്നെയാണ്. ആ അദ്ദേഹം എടുത്ത തീരുമാനമാണ്, കുട്ടിയുടെ പിതാവ് എടുത്ത തീരുമാനമാണ് പ്രശ്ന പരിഹാരത്തിലേക്ക് വന്നത്.
നിഷ, ആ പിതാവ് എങ്ങനെ പരിഹാരമെടുത്തു? അത് ഹൈബി ഈഡനും മുഹമ്മദ് ഷിയാസും ഇടപെട്ടതിനെ തുടർന്നാണ് പരിഹാരമുണ്ടായത്. അത് അലമ്പാക്കിയത് ജോഷി കൈതവളപ്പിലെ പോലുള്ള സംഘപരിവാർ കാസ തീവ്രവാദികളാ അലമ്പാക്കിയത്. ഇടപെട്ട് പരിഹരിക്കാൻ ശ്രമിച്ചത് ഹൈബി ഈഡനും മുഹമ്മദ് ഷിയാസുമാണ്. അത് പറയുന്നേ, അത്
ഒറ്റ നിമിഷം,
ഇതിപ്പോഴും അലമ്പായിട്ടില്ലല്ലോ.
പറയും.
ഒറ്റ നിമിഷം.
എങ്ങനെ അലമ്പായി? അല്ലല്ല, എപ്പോഴാണ് അലമ്പായത്? ആ തീരുമാനത്തിൽ നിന്ന് അവർ മാറിയിട്ടില്ലല്ലോ. ആ തീരുമാനത്തിൽ നിന്ന് മാറാത്തടത്തോളം കാലം എങ്ങനെ അലമ്പായി? നിങ്ങൾക്ക് അലമ്പാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അത് ചെയ്തോളൂ. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അദ്ദേഹം വരാന്ന് തീരുമാനിച്ചിട്ട് എപ്പോഴാണ് അലമ്പായത്? ടിന്റു ജോന്റെ വരട്ടൊന്നും ഇവിടെ വേണ്ട.
അലമ്പാക്കണമെന്ന് ആഗ്രഹിച്ചത് ഷോൺ ജോർജിനെ പോലുള്ള ആളുകളാ. ഷോൺ ജോർജിനെ പോലുള്ള ആളുകൾ നിരന്ന് നിന്ന് പത്രസമ്മേളനം വിളിക്കുന്നുണ്ടല്ലോ. എന്റെ വരട്ടൊന്നല്ല, എന്റെ വരട്ടൊന്നല്ല.
ഷോൺ ജോർജ് വന്നതുകൊണ്ട് ഈ ചാനൽ ചർച്ചയിൽ എനിക്കും നിങ്ങൾക്കും പങ്കെടുക്കാൻ പറ്റി.
താങ്കൾ ശ്രമിക്കുന്നത് ഈ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്ന പരിപാടിയാണ്.
ഇല്ലെങ്കിൽ ഇത് ആരും അറിയാതെ സ്കൂളിൽ പൊട്ടിപ്പോകുമായിരുന്നു. ഷോൺ ജോർജ് എന്നൊരു വ്യക്തി അവിടെ വന്നത് രാഷ്ട്രീയപരമായിട്ട് സംസാരിക്കാനാണോ?
അതെന്താ ഷോൺ ജോർജ് ആണോ മനോരമയുടെ ചീഫ്? ഷോൺ ജോർജ് പറഞ്ഞിട്ടാണോ
അവര്
മനസ്സിലായില്ല, മനസ്സിലായില്ല. ഷോൺ ജോർജ്
താങ്കൾ വന്നത്?
എന്താണ് സംഭവിച്ചത്?
വന്നതുകൊണ്ടാണോ സ്കൂൾ
ഞാൻ ഷോൺ ജോർജ്
അല്ലല്ലല്ല,
പൂട്ടാത്തത്?
പറഞ്ഞിട്ടല്ല വന്നത്, എന്നെ മനോരമ വിളിച്ചിട്ടാണ്.
ജോഷി കൈതവളപ്പിൽ,
ഷോൺ ജോർജ് വിളിച്ചിട്ടല്ല ഞാൻ വന്നത്, മനോരമ വിളിച്ചിട്ടാണ്.
തീർച്ചയായിട്ടും ഷോൺ ജോർജിന്റെ സാന്നിധ്യമാണ് മറ്റുള്ള ആളുകൾ വരാൻ അല്ലല്ല അല്ല അല്ല അല്ല, ഷോൺ ജോർജ് വന്നതിന് പിന്നീടാണ്.
ജോഷി കൈതവളപ്പിൽ ഷോൺ ജോർജ് വന്നതുകൊണ്ടാണോ സെന്റ് റീത്ത സ്കൂൾ ഇപ്പോഴും പൂട്ടാതിരിക്കുന്നത്?
അതങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഒരു കാര്യം ഞാൻ പറയാം, ഷോൺ ജോർജ് അവിടെ വന്നതിന് ശേഷമാണ് MP MLA അവിടെ വരുന്നത്. എന്തുകൊണ്ട് ഇത്ര അടുത്ത് കിടന്ന ആളുകൾ വന്നില്ല?
താങ്കൾ ഇപ്പോൾ പറഞ്ഞത് അങ്ങനെയാണ്, ഷോൺ ജോർജ് വന്നില്ലായിരുന്നെങ്കിൽ സ്കൂൾ പൂട്ടുമായിരുന്നു എന്നാണ്.
അല്ലല്ല, ഒരിക്കലും അങ്ങനെ പറയും സ്കൂൾ പൂട്ടുമായിരുന്നില്ല. ഷോൺ ജോർജ് വന്നത് കൊണ്ടാണ് MP വന്നതെന്നാണ് ഞാൻ പറഞ്ഞത്, MLA വന്നെന്നാണ് പറഞ്ഞത്.
പിന്നെ ഷോൺ ജോർജിന്റെ കയ്യിലുള്ള സ്കൂളിന്റെ താക്കോലിരിക്കുന്നത്.
അത് അല്ലാതെ വേറെ മറിച്ച് പറയേണ്ട കാര്യമില്ല.